ഹായ് സുഹൃത്തുക്കളെ, നമ്മളെ തിരുമണ കല്ല് ഏകദേശം സെറ്റായി റെഡി ആയി കേട്ടോ. അപ്പോൾ തിരുമണ കല്ല് ഉണ്ടാക്കി കഴിഞ്ഞാൽ ഇതാ ഈ കൊട്ടത്തളത്തിലേക്ക് വെള്ളം എടുക്കാനുള്ള പൈപ്പ് സെറ്റാക്കിന്. പിന്നെ അതിന് പുറത്തേക്ക് പോകാനുള്ള വാൾവ് കണ്ടോ, ഇങ്ങനെ തുറന്നാൽ പുറത്തേക്ക് വെള്ളം ഒഴിഞ്ഞു പോകണം, അതിനുള്ള വാൾവ് റെഡിയാക്കിന്. പിന്നെ തിരുമണ കല്ലിൻ്റെ പുറത്ത് ഒരു വാൾവ് വെച്ച് വെള്ളം ഇതിലൂടെ ഒഴിഞ്ഞു പോകും, കണ്ടോ, ഇതിലൂടെ അങ്ങനെ ഒഴിഞ്ഞു പോകും. അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ചെയ്ത് റെഡിയാക്കി വെച്ചിന്. ഇനി ഞാൻ ഏകദേശം ഒന്ന് ഉദ്ഘാടനം കഴിക്കാതാണ്. സോപ്പിട്ട് വരുതി. ഇത് എൻ്റെ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയതാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ തന്നെയാണ് ഇതിൻ്റെ ഉദ്ഘാടനം കഴിക്കുന്നത് കേട്ടോ. ആ ഇങ്ങനെ കുത്തി തിരുമ്പ വിടുക, ഇങ്ങനെ തിരുമ്പ, ഇങ്ങനെ ചെയ്യാം. അപ്പോൾ ഇതിൻ്റെ ഫുൾ ഉണ്ടാക്കിയതിൻ്റെ ഫുൾ വീഡിയോ ഞാൻ ഇതിൻ്റെ ബാക്കിൽ തന്നെ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. പിന്നെ എഫ് ബിയിൽ കാണുന്ന എല്ലാവരും ഈ എന്നെ ഫോളോ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കുക. പിന്നെ യൂട്യൂബിൽ ഈ വീഡിയോ അപ്ലോഡ് ചെയ്തിന്. യൂട്യൂബ് ചാനലിൻ്റെ പേര് മോൻ ആൻഡ് മോൾ യൂട്യൂബ് ചാനലാണ്. അപ്പോൾ അതിലുണ്ടാവും ഇങ്ങനത്തെ വീഡിയോകളൊക്കെ. അപ്പോൾ എല്ലാവരും യൂട്യൂബ് ചാനലിൽ കാണുമ്പോൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, കൈ വല്ല പൊന്തല്ല, കൈ എല്ല് പൊട്ടിയോണ്ട് കൈ പൊന്തല്ല, അപ്പോൾ ഈ കൈ വെച്ചുതരാം. ഗുഡ്. ഹായ് സുഹൃത്തുക്കളെ, നമ്മളിന്നിപ്പോൾ വന്നത് ഒരു അലക്കുകല്ല് തയ്യാറാക്കാനുള്ള പരിപാടിയിലാണ്. അപ്പോൾ പഴയ അല അലക്കുകല്ലിൻ്റെ വീഡിയോ ആണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഈ സ്ഥലത്ത് നമുക്ക് ഒരു മോഡലായിട്ടുള്ളൊരു അലക്കുകല്ല് സെറ്റ് ചെയ്യാണ്ട്, അപ്പോൾ അതിൻ്റെ ഉള്ള തയ്യാറെടുപ്പിലാണ്. അപ്പം നേരെ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ സുഹൃത്തുക്കളെ, ഞാൻ ഇതിൻ്റെ പണിക്കാരനൊന്നല്ല. അപ്പോൾ ഏകദേശം ഒരു ഊഹം വെച്ചിട്ട് സെറ്റ് ചെയ്യാണ് ഈ പരിപാടിയൊക്കെ. ഏഹ് എവിടെ എത്തും എന്നുള്ള വലിയ ഐഡിയ ഒന്നും ഇല്ല. ഏതായാലും നമുക്ക് പരിപാടി നടത്തി നോക്കാം. പണിയൊക്കെ എവിടെ എത്തും എന്നുള്ളത്, പണി ഫുള്ള് ഫിനിഷ് ആയാലും നമുക്ക് അറിയാൻ പറ്റുള്ളൂ എങ്ങനെ ആവുന്നുള്ളത്. ചിലപ്പോൾ ചിലവരത് ശരിയാവും, ചിലവരത് ശരിയാവില്ല, അങ്ങനെയൊക്കെ ഉണ്ടാവും കേട്ടോ.
ഇരുപത് ആൾക്കാർ.
അതേ,
ഉം.
ഞാൻ അച്ഛന്റെ മൂടാണ്.
കുറച്ച് വെള്ളം ഉണ്ടായിരുന്നു.
പച്ചക്കറി നിർത്താൻ മനസ്സാ.
ഏയ്.
അതിന്റെ ഉള്ളിലെന്താ അങ്ങനെ കുഴി പോലെ?